പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999. എംഡബ്ല്യൂസി മാക്സ് ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ.
മാക്സ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ എംഡബ്ല്യൂസി മാക്സ് 999 എന്ന പേരിലുള്ള സമ്പൂർണ്ണ വസ്ത്രാലയം മേലെ പട്ടാമ്പി പാലക്കാട് റോഡിൽ പ്രവർത്തനം തുടങ്ങി. 9 രൂപ മുതൽ 999 രൂപ വരെയുള്ള വസ്ത്രങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
വസ്ത്രവിപണന രംഗത്തെ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള മാക്സ് ഗ്രൂപ്പിന്റെ ഒരു വമ്പൻ സംഭവമായാണ് പട്ടാമ്പിയിൽ എംഡബ്ല്യൂസി മാക്സ് 999 എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. 9 രൂപ മുതൽ 999 രൂപ വിലയുള്ള വസ്ത്രശേഖരങ്ങളാണ് ഈ സമ്പൂർണ്ണ വസ്ത്രാലയത്തിൽ ഒരുക്കിയിരിക്കുന്നത്. സംരംഭത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി മണ്ഡലം പ്രസിഡന്റ് കെ പി റസാഖ്, വ്യാപാരി വ്യവസായി സമിതി പട്ടാമ്പി area secretary Balan, chamber of commerce president K P Kamal, പട്ടാമ്പിയിലെ വ്യാപാരി പ്രമുഖൻ കെ എച്ച് ഗഫൂർ, ജേക്കോം പ്രതിനിധി സുജീഷ് വട്ടപ്പറമ്പിൽ, സിദ്ദിഖ് പത്രാസ്, കെ ടി ഷാജി, ഷിഹാബ് ഷിബു, റഷീദ് തങ്ങൾ തുടങ്ങി വ്യാപാര മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഒരു പുതിയ ആശയമാണ് നമ്മുടെ പട്ടാമ്പിയിലേക്ക്. പുതിയ കാലത്തിൻ്റെ പുതിയ സംസ്കാരവും പുതിയ തന്ത്രങ്ങളും വ്യാപാര മേഖലയിലേക്ക് കടന്നു വരുന്നതിൻ്റെ ഏറ്റവും മികച്ച സൂചനകളാണ് നാം ദർശിക്കുന്നത്. ലോകമാകെ വിവിധങ്ങളായിട്ടുള്ള ഇത്തരത്തിലുള്ള പുതിയ തന്ത്രങ്ങൾ മാർക്കറ്റിംഗ് രംഗത്ത് അവതരിപ്പിക്കപ്പെടുന്ന ഒരു കാലത്ത് പട്ടാമ്പിയിലും വളരെ സാധാരണക്കാരായ ആളുകൾക്ക് അവരുടെ ബജറ്റ് അനുസരിച്ച്, പോക്കറ്റിൻ്റെ വലുപ്പമനുസരിച്ച്, അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് യഥേഷ്ടം വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള ഒരു വലിയ ശേഖരമാണ് മാക്സ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത് ഈ പട്ടാമ്പിയിൽ യാഥാർത്ഥ്യമാക്കുന്നത്.
മാക്സ് ഗ്രൂപ്പിന്റെ മാനേജ്മെന്റ് പ്രതിനിധികൾ, ജീവനക്കാർ, മറ്റു ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരും ചടങ്ങിൽ പങ്കാളികളായി. ഒരു കുടുംബത്തിലേക്ക് ആവശ്യമായ എല്ലാത്തരം വസ്ത്രങ്ങളും മിതമായ വിലയിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മാക്സ് ഗ്രൂപ്പ് എംഡബ്ല്യൂസി മാക്സ് 999 എന്ന സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്.
ഓണ സമ്മാനമായിട്ട് മാക്സ് 999 എന്നൊരു സ്ഥാപനം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ലോകം ട്രെൻഡിന് കൂടെ ഓടുമ്പോൾ അതിൻ്റെ കൂടെ സാമ്പത്തികമായി അഡ്ജസ്റ്റ് ചെയ്ത് ഓടാൻ വേണ്ടിയിട്ടുള്ളതാണ് മാക്സ് 999. ഇന്ന് ട്രെൻഡുകൾ മാറിക്കൊണ്ടിരിക്കുന്നത് വർഷങ്ങളുടെ കാല അളവിലല്ല, മാസങ്ങളുടെ കാല അളവിലല്ല, ആഴ്ചകളുടെയും മണിക്കൂറുകളുടെയും കാല അളവിലാണ്. അതുകൊണ്ട് തന്നെ ട്രെൻഡുകൾ അതിനൊപ്പം മാറുക എന്നുള്ളത് സാമ്പത്തികമായിട്ട് കുറച്ച് പ്രയാസകരമാണ്. അത് ബഹുമാനപ്പെട്ട കസ്റ്റമേഴ്സിന്റെ മനസ്സ് വായിച്ചറിഞ്ഞിട്ടാണ് മാക്സ് 999 എന്ന സ്ഥാപനത്തിന് പട്ടാമ്പി ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്.
മേലെ പട്ടാമ്പി പാലക്കാട് റോഡിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ വസ്ത്രങ്ങൾ സ്വന്തമാക്കുവാനുള്ള അവസരം കൂടിയാണ് മാക്സ് ഗ്രൂപ്പ് ഇതിലൂടെ ഒരുക്കിയിരിക്കുന്നത്.
മാക്സ് വെഡ്ഡിംഗ് സെന്റർ കുടുംബത്തിൽ നിന്നും പുതിയൊരു സംരംഭം കൂടി പട്ടാമ്പി നിവാസികൾക്ക് ലഭിച്ചിരിക്കുകയാണ്. പട്ടാമ്പിക്കാരുടെ അഭിരുചി മനസ്സിലാക്കിയും അതുപോലെ തന്നെ വാങ്ങൽ ശേഷി മനസ്സിലാക്കിയും സാധാരണക്കാർക്ക് ഇണങ്ങുന്ന രീതിയിലാണ് ഈ വിൽപ്പന കേന്ദ്രം ഒരുക്കിയിട്ടുള്ളത്.